ഈ പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ കൂടുതൽ കുട്ടികൾക്ക് ഒരു ആൻസൈറ്റി, ഒരു ആധിയാണ് ഉണ്ടാകാറുള്ളത്. എന്തിനാണ് ഈ പരീക്ഷ? പലരും ആലോചിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കുന്ന ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിഷയങ്ങളിലോ ഉള്ള നമ്മുടെ അറിവും നമ്മുടെ കഴിവും ഇതിനെ നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതും ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു അസസ്മെൻറ്റ് മെക്കാനിസമാണ് ഒരു പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലുമൊക്കെയുള്ള സബ്ജക്റ്റീവ് പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ജോലിക്കുമൊക്കെ വേണ്ടിയിട്ട് നടത്തുന്ന എക്സാമിനേഷനെ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് എന്നാണ് വിളിക്കാറുള്ളത്. ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് നമ്മൾ ഒരു സബ്ജക്റ്റ് കാണാതെ പഠിച്ചെഴുതുന്നതിലല്ല, ആ സബ്ജക്റ്റ് പ്രാക്ടിക്കൽ തലത്തിൽ റിയൽ ലൈഫിലുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയാണ്, നിങ്ങളുടെ അനലിറ്റിക്കൽ കപ്പാസിറ്റി എങ്ങനെയാണ്, നിങ്ങൾക്കതിനെപ്പറ്റിയുള്ളൊരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് അസസ് ചെയ്യുന്നതിനാണ് ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് നടത്താറുള്ളത്. നമ്മളതിനെ ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് നിരവധി കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഹയർ എഡ്യൂക്കേഷൻ അഡ്മിഷന് വേണ്ടിയിട്ട് ഉണ്ട്. നമുക്കറിയാം, JEE ഒരെണ്ണം, neet ഒരെണ്ണം, അതുപോലെ MBA അഡ്മിഷന് വേണ്ടിയിട്ടുള്ള മറ്റ് എൻട്രൻസ് എക്സാമിനേഷനുകൾ, കേന്ദ്ര സർവകലാശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷനുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് അതിനെ ഒന്ന് പ്രിപ്പയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. അതിൽ ഒന്നാമത്തേതാണ്, ആദ്യമേ തന്നെ നമ്മളൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ പരീക്ഷയെ അടുത്തറിയുക എന്നുള്ളത്. എന്ത് ടൈപ്പ് പരീക്ഷയാണ്, അത് എത്ര സമയമാണുള്ളത്, എത്ര ചോദ്യങ്ങളാണുള്ളത്, ഈ പരീക്ഷ എഴുതിയാൽ എവിടെയൊക്കെ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഏതൊക്കെ കോഴ്സിന് അഡ്മിഷൻ കിട്ടും, ഇതിനെപ്പറ്റി ആദ്യം ഒന്ന് പഠിക്കുക. രണ്ടാമത്തേതാണ് സിലബസ്. ഈ പരീക്ഷയ്ക്ക് വേണ്ടി തന്നെ ഒരു സിലബസ് ഉണ്ടാകും. ആ സിലബസ് വ്യക്തമായിട്ട് നമ്മൾ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മുടെ മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും ഏതൊക്കെ കാര്യങ്ങളാണ് ഞാൻ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ആദ്യം പരീക്ഷയെപ്പറ്റി അടുത്തറിയുക, രണ്ട് സിലബസിനെ പറ്റി അറിയുക. ഇത് രണ്ടും അറിഞ്ഞതിന് ശേഷം വേണം നമ്മൾ പഠിച്ച് തുടങ്ങാനായിട്ട്. നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാതെ പ്ലാൻഡായിട്ട് ഒരു വിഷയം പഠിച്ചതിന് ശേഷം അടുത്ത വിഷയത്തിലേക്ക് പോവുക. എല്ലാ ദിവസവും എല്ലാ വിഷയത്തിനും പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സാധാരണ ചോദിക്കാറുണ്ട് എത്ര നേരം പഠിക്കണം എന്നുള്ളത്. നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് അത് ഓരോരുത്തരുടെ എബിലിറ്റിയാണ്. എന്നാലും ഒരു അറ്റ് എ ടൈം ഒരു 15-20 മിനിറ്റ് വരെ പഠിക്കുകയും അതിനുശേഷം ഒരു സ്മോൾ ബ്രേക്ക് എടുത്തതിന് ശേഷം വീണ്ടും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ മൈൻഡ് റിഫ്രഷായി നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തെടുത്ത് പഠിക്കാനായിട്ട് പറ്റും. ഈ ഓർത്തെടുക്കുന്ന കാര്യം പറയുമ്പോഴാണ് നമ്മൾ പഠിക്കുമ്പോൾ വെറുതെ വായിക്കുകയല്ല ചെയ്യേണ്ടത്. വായിക്കുന്നതിനോടൊപ്പം ഈ വായിച്ചു കഴിഞ്ഞ ഒരു പാരഗ്രാഫ് വായിക്കുക, ഒരു ഫോർമുല വായിക്കുക, ഒരു സ്റ്റെപ്സ് നമ്മൾ വായിക്കുക. ഇതിന് ശേഷം നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക. വിഷ്വലൈസ് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായിച്ച സാധനം നമ്മൾ മനസ്സിൽ കണ്ടു നോക്കുക. അങ്ങനെ മനസ്സിൽ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യപ്പെടുകയും നമ്മൾ നാളെ പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമ്മളതിനെ ഓർത്തെടുത്ത് എഴുതാനും സാധിക്കുന്നു. അതിന് റീഡിങ്ങിനോടൊപ്പം തന്നെ നമ്മൾ വിഷ്വലൈസും കൂടെ പഠിക്കുമ്പോഴായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ പഠിച്ച വിഷയങ്ങൾ ഓരോ ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോഴും അതിന് വേണ്ടിയിട്ടൊരു ചെക്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ എക്സാമിനേഷൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഈ ചെക്ക് ലിസ്റ്റ് മാത്രം നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ഓർത്തെടുത്ത് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് കൂടുതലും ആപ്ലിക്കേഷനാണ് ചോദിക്കുന്നത്, അല്ലാതെ കറക്റ്റായിട്ടുള്ള നേരിട്ടുള്ള ഉത്തരമായിരിക്കില്ല. ഇന്നൊരു വിഷയത്തിൽ ഇന്ന സ്ഥലത്ത് അത് അപ്ലൈ ചെയ്താൽ എങ്ങനെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്നുള്ളതാണ് അറിയുന്നത്. അതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതാണ് മോക്ക് ടെസ്റ്റുകൾ. മാക്സിമം പ്രാക്ടീസ് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. എത്രത്തോളം പ്രാക്ടീസ് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോന്നിനും കിട്ടുന്ന സ്കോറുകൾ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാനും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്പീഡും നമ്മുടെ കൺസിസ്റ്റൻസിയും ആക്യുറസിയും ഒക്കെ കൂട്ടാനായിട്ട് ഇത് സാധിക്കും. ഇതാണ് ഒരു എക്സാമിനേഷന് മുമ്പ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി എക്സാമിനേഷൻ അന്ന് പോകുമ്പോഴത്തേക്കും നിങ്ങൾ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഹാൾ ടിക്കറ്റ് മറക്കാതെ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുപോവുക. പിന്നെ മിക്കവാറുമുള്ള ഓൺലൈൻ ടെസ്റ്റുകളൊക്കെ CBT മോഡലാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അപ്പോൾ അതിന് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ എങ്ങനെയാണ് നിങ്ങൾ ഇത് ക്ലിക്ക് ചെയ്യേണ്ടത്, എത്ര ഓപ്ഷൻസ് ഉണ്ട്, ആ ഓപ്ഷൻസിൽ കറക്റ്റായിട്ട് എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ അറിഞ്ഞിരിക്കുക. ഇനി എക്സാമിനേഷൻ എഴുതുമ്പോൾ ഓരോ ചോദ്യവും വായിച്ച് നോക്കിയിട്ട് അതിന് ഉത്തരമുണ്ട് അറിയാമെന്നുള്ള ഉറപ്പുള്ളത് മാത്രം ആദ്യം ബബിൾ ചെയ്യുക, ക്ലോസ് ചെയ്യുക. ഇനി മാനുവൽ ടെസ്റ്റ് ആണെങ്കിൽ മാനുവലും അത് ബബിൾ ചെയ്യുക. അറിയാത്ത ചോദ്യങ്ങൾ വിടുക. ആദ്യം അറിയാവുന്നത്, പൂർണ്ണമായിട്ടും അറിയാവുന്നതെല്ലാം എഴുതിയതിന് ശേഷം മാത്രം നമുക്ക് ഒരു പരിധി വരെ ഉറപ്പുണ്ടെന്ന് തോന്നുന്ന ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്തൊക്കെ നാലോ അഞ്ചോ നെഗറ്റീവ് മാർക്കുകൾ ഒരു 50% ഉറപ്പിൽ എഴുതി ചിലപ്പോൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് 5 എണ്ണം കാരണം നമ്മുടെ റാങ്കുകൾ നൂറുകണക്കിന് റാങ്കുകൾ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അറിയാവുന്നത് മാത്രം എഴുതുക. പിന്നെ പരീക്ഷയ്ക്ക് ഒരു മൾട്ടി ഡയമെൻഷണൽ ആസ്പയറിംഗ് മൈൻഡ് സെറ്റോട് കൂടി വേണം പരീക്ഷ എഴുതാനായിട്ട്. റിസൾട്ടിനെ പറ്റി വറി ചെയ്യാതെ ഓരോ ചോദ്യവും അത് വിഷ്വലൈസ് ചെയ്ത് അതിൻ്റെ ഉത്തരം നമ്മൾ വിഷ്വലൈസ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. മാനുവലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില ഫോർമുലാസൊക്കെ സൈഡിലെ പേപ്പറിലൊക്കെ എഴുതിയതിന് ശേഷം ചിലപ്പോൾ ശരി ഉത്തരം എടുത്ത് ബബിൾ ചെയ്യാനായിട്ട് വിട്ടുപോകും. അങ്ങനെ ചെയ്ത കാര്യങ്ങൾ കറക്റ്റായിട്ട് ബബിൾ ചെയ്യേണ്ട സമയത്ത് ആ സ്ഥലത്ത് ബബിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതും ഉറപ്പുവരുത്തുക. ഇതൊക്കെ നമ്മൾ ഈ പരീക്ഷ എഴുതുന്നതിന് മുമ്പും പരീക്ഷയ്ക്കും ഓർത്തിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, പ്രൈമറിലി ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ എഴുതണം എന്നുള്ളതാണല്ലോ പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ഈ വരുന്ന മാസങ്ങളിൽ നിരവധി കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് നടക്കുന്നുണ്ട്. JEE, NEET, CUET. അതുപോലെ തന്നെ നമ്മൾ കുറേ പേർക്കൊക്കെ അറിയാത്ത മറ്റൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ് ജിപ്മാറ്റും അതുപോലെ തന്നെ IPMATും. ഇത് പ്ലസ്ടു കഴിഞ്ഞ് IIMലേക്ക് പഠിക്കാനായിട്ട് അവസരം കിട്ടുന്ന ഒരു 5 വർഷത്തെ മാനേജ്മെൻറ്റ് കോഴ്സാണ്. രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റുകൾ. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലേക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് നടത്തുന്ന ഈ IPMATും GIPMATും എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. IIM ഇൻഡോറിലും IIM റോത്തക്കിലെ അഡ്മിഷന് വേണ്ടി നടത്തുന്ന എൻട്രൻസ് എക്സാമിനേഷൻ്റെ പേരാണ് IPMAT എന്ന് പറയുന്നത്. അത് Integrated Programme in Management Aptitude Test എന്നാണ് ഈ IPMATിനെ അറിയപ്പെടുന്നത്. ഇത് 120 മിനിറ്റിൽ 100 ചോദ്യങ്ങളാണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. ഇക്കൊല്ലം മുതൽ അതൊരു CBT മോഡലാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലാണ്. ഇതിന് IIM ഇൻഡോറാണ് പ്രമുഖമായിട്ട് ഈ IPMAT test നടത്തുന്നത്. ഈ ടെസ്റ്റ് റിസൾട്ടിൽ മറ്റ് ചില പ്രധാനപ്പെട്ട ബി സ്കൂളുകളിലേക്കും അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് iimidr.ac.in എന്നുള്ള വെബ്സൈറ്റിൽ കയറിയാണ് നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിന് രജിസ്റ്റർ ചെയ്യാനായിട്ട് മാർച്ച് 26 വരെ സമയമുണ്ട്. ഇതിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് മെയ് 23-ലാണ്. ഇതിനകത്ത് കൂടുതലും quantitative ability, quantitative aptitude, verbal ability എന്നീ ഏരിയാസാണ് ഈ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. 10ലും 12ലും 60% അതിൽ കൂടുതലോ കിട്ടിയ കുട്ടികൾക്ക് IPMAT പരീക്ഷ എഴുതാവുന്നതാണ്. IPMATനോടൊപ്പം നടക്കുന്ന മറ്റൊരു എൻട്രൻസ് എക്സാമിനേഷനാണ് GIPMAT എന്ന് പറയുന്നത്. ഇതും 5 വർഷത്തെ നമുക്ക് ഇൻ്റഗ്രേറ്റഡ് മാനേജ്മെൻറ്റ് കോഴ്സിലേക്കുള്ള അഡ്മിഷൻ കിട്ടാൻ സഹായിക്കും. ഇത് IIM ബോധ്ഗയയിലും IIM ജമ്മുവിലുമാണ് പ്രധാനമായിട്ടും ഈ എൻട്രൻസ് എഴുതിയാൽ അഡ്മിഷൻ കിട്ടുന്നത്. GIPMAT നടത്തുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്, NTA ആണ്. ഇവിടെ 150 മിനിറ്റിലാണ് നമ്മൾ 100 ചോദ്യങ്ങൾ എഴുതി ഫില്ല് ചെയ്യേണ്ടത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഈ ടെസ്റ്റിലും നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഇതിനും 10ലും 12ലും 60% കൂടുതൽ മാർക്ക് വേണം. ആ മാർക്കും ഒരു പക്ഷേ സെലക്ഷന് വേണ്ടി കൺസിഡർ ചെയ്യും. നമുക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് gipmat.nda.ac.in apply ചെയ്യേണ്ടത്. നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 30 പരീക്ഷ നടക്കുന്നതാട്ടെ മെയ് 28-നും. അതുകൊണ്ട് നിങ്ങൾക്ക് IPMATും GIPMATും ഒക്കെ പ്രിപ്പയർ ചെയ്ത് ഒരു ഇൻ്റർനാഷണൽ മാനേജ്മെൻറ്റ് പ്രൊഫഷണലാകാൻ +2 കഴിഞ്ഞ് തന്നെ സാധിക്കും. അറിയാത്തവർ അറിഞ്ഞ് സമയത്ത് അപ്ലൈ ചെയ്ത് പഠിച്ച് നല്ലതുപോലെ ഈ എൻട്രൻസ് ക്വാളിഫൈ ചെയ്യുക. ഒരു മാനേജ്മെൻറ്റ് പ്രൊഫഷണലാകാനുള്ള അവസരം പാഴാക്കാതിരിക്കുക.